ജയിച്ച മത്സരം എങ്ങനെയാണ് തോൽപ്പിക്കേണ്ടതെന്ന് ഇന്ത്യയുടെ ലോ ഓർഡറും ഇന്ത്യയുടെ ഫീൽഡർമാരും കൂടെ കാണിച്ചു തന്നൊരു മത്സരം എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഇന്ത്യ ജയിച്ചിരുന്ന മത്സരം ഇന്നലെ ഋഷഭ് പന്ത് ഔട്ടാവുന്നത് വരെ, അതായത് 333 റൺസ് നിൽക്കുന്നത് വരെ ഇന്ത്യ മത്സരത്തിലുണ്ടായിരുന്നു. ഇന്ത്യ മത്സരം വിജയിക്കുമായിരുന്നു. എന്നാൽ ഋഷഭ് പന്ത് അവിടെ ഔട്ടാവുന്നു, ഇന്ത്യ പരാജയപ്പെടുത്തു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഇന്ത്യയുടെ ലോ ഓർഡറും ഇന്ത്യയുടെ ഫീൽഡർമാരും കൂടെ ചേർന്ന് ഇന്ത്യയെ പരാജയപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ബെൻ ഡക്കറ്റ് സത്യം പറഞ്ഞാൽ ഇന്ത്യയുടെ ബോളർമാരെ ബക്കറ്റിലാക്കി വെച്ചു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ബക്കറ്റിലാക്കി വെച്ചിരിക്കുന്ന ഒരു പെർഫോമൻസാണ് ബെൻ ഡക്കറ്റ് വന്ന് കാഴ്ചവെച്ചിട്ട് പോയത്. ഇന്ത്യയുടെ ബോളർമാരെ ഉണ്ടല്ലേ അലക്കി പിഴിഞ്ഞ് ആയെ കൊണ്ട് വിരിച്ചിട്ടെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. കണ്ട തൂങ്ങിക്കിടന്ന് ആടുക ഊഞ്ഞാലിൽ ഇതുപോലത്തുള്ള അടിയാണ് ബെൻ ഡക്കറ്റ് വന്ന് കാഴ്ചവെച്ചിട്ട് പോയത്. ബുംറയെ സ്റ്റെപ്പ് ഡൗൺ ചെയ്ത് അടിക്കുന്നു. രവീന്ദ്ര ജഡേജ റിവേഴ്സ് സ്വീപ്പ് അടിക്കുന്നു. ഏകദേശം 5 ഫോറാണ് രവീന്ദ്ര ജഡേജ റിവേഴ്സ് സ്വീപ്പ് മാത്രം അടിക്കുന്നത്, ഒരു സിക്സും. എക്സ്പീരിയൻസ് ആയിട്ടുള്ള രവീന്ദ്ര ജഡേജയ്ക്ക് എറൗണ്ട് the വിക്കറ്റിൽ പോയാൽ അവിടെ റഫായിട്ടുള്ളൊരു ഭാഗമുണ്ടെന്ന് ഇതുവരെ മനസ്സിലായില്ല. ആരോ പറഞ്ഞു കൊടുത്തു, കമൻട്രിയിൽ ആരോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആണ്ട് എറൗണ്ട് the wicket പോയിട്ട് എറിയണം, അതുകൊണ്ട് അവിടെ റഫായിട്ടുള്ള ഏരിയ ഉണ്ട്, സോ അവിടെ പോയി എറിഞ്ഞു കഴിഞ്ഞാൽ അവൻ തൊടാൻ പറ്റത്തില്ല. അടിയെല്ലാം കൊണ്ട് കഴിഞ്ഞപ്പോഴത്തേനാണ് രവീന്ദ്ര ജഡേജയ്ക്ക് മനസ്സിലായതാണ് അതാണ് എൻ്റെ ചാനൽ. പിന്നെ എറൗണ്ട് the wicket പോയിട്ട് ആ റഫായിട്ടുള്ള ഏരിയയിൽ ബോൾ ചെയ്യുന്നു, മനോഹരമായിട്ട് ബോൾ ചെയ്യുന്നു പറഞ്ഞിട്ടിരിക്കുന്നു. ബെൻ ഡക്കറ്റ് അവിടെ സ്ട്രഗിൾ ചെയ്തു രവീന്ദ്ര ജഡേജയുടെ ആ ചാനലിൽ. അതുപോലെ തന്നെ ബെൻ സ്റ്റോക്ക് വന്ന് അവിടെ സ്ട്രഗിൾ ചെയ്യുന്നു. സോ ഇത്ര എക്സ്പീരിയൻസ് ആയിട്ടുള്ള രവീന്ദ്ര ജഡേജയ്ക്ക് ആ റഫായിട്ടുള്ള ഏരിയ അല്ലെങ്കിൽ കുഴിഞ്ഞ് മറിഞ്ഞ് കിടക്കുന്ന ഏരിയ, ഇന്ത്യൻ കണ്ടീഷൻ പോലെ ആയി കിടക്കുന്ന ഒരു പിച്ചിനെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ കഷ്ടമെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അത് തന്നെ ഇന്ത്യയുടെ പരാജയം എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. 5 പ്ലേയേഴ്സ് ഇന്ത്യക്ക് വേണ്ടി ടോപ്പ് 5 100 എടുത്തിട്ട് ഇന്ത്യ ഈ മാച്ച് പരാജയപ്പെട്ടു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. കഷ്ടം തന്നെ. ബുംറ വന്നിട്ട് 5 വിക്കറ്റ് എടുക്കുന്നു ആദ്യത്തെ ഇന്നിങ്സിൽ, എന്നിട്ട് നമ്മൾ ഈ മത്സരം പരാജയപ്പെട്ടു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ബുംറയെ കൊണ്ട് ഇവർ എറിയിപ്പിക്കുന്ന ഏകദേശം 50 ഓവറോളം ബുംറയെ കൊണ്ട് എറിയിപ്പിച്ചു. നിങ്ങളല്ലേ പറയുന്നത് ഇത് ഡയമണ്ടാണ്, ഇത് പ്രത്യേക തരം ഒരു മിഷനാണ്, ഇതൊരു റോബോട്ടിക് മിഷനാണ്, ഞങ്ങളിങ്ങനെ ഉപയോഗിക്കാനൊന്നും പാടില്ലെന്ന്. എന്നിട്ട് 50 ഓവറാണ് ബുംറയെ കൊണ്ട് എറിയിപ്പിക്കുന്നത്. രണ്ടാമത്തെ ഇന്നിങ്സ് നോക്കുകയാണെങ്കിൽ ബുംറ വിക്കറ്റും എടുക്കുന്നില്ല, ഒരു വിക്കറ്റ് പോലും എടുക്കുന്നില്ല. എന്നിട്ട് ബുംറ എടുത്ത് പറയാം, വാടാ ബുംറ, വാ, come on come on Bumrah, ball ചെയ്യ്, വിക്കറ്റ് എടുക്ക്, ദാ എറിഞ്ഞ് മലത്ത്. അവൻ പറഞ്ഞ് പോടാ പണി നോക്ക്, ഞാൻ മര്യാദയ്ക്ക് ബോൾ ചെയ്തപ്പോൾ നിനക്കൊന്ന് ക്യാച്ച് എടുക്കാൻ വയ്യായിരുന്നല്ലോ, ഇനി നീയൊക്കെ എന്നെ എനർജി കിട്ടിയിട്ട് എൻ്റെ കരിയർ അവസാനിപ്പിക്കണം അല്ലേ, ഞാൻ IPL എങ്കിലും കളിച്ച് ജീവിക്കട്ടെ, എൻ്റെ നടുവിനും നട്ടലിനും ഒക്കെ ബലമുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ പെണ്ണുമ്പിള്ളയെ കൊച്ചിനെ പുലർത്താൻ പറ്റൂ, നിനക്കൊക്കെ വേണ്ടി കളിച്ചിട്ട് എന്തോ ചെയ്യാനാ ഞാൻ. സോ ബുംറ ഒരു കളിയിൽ വിക്കറ്റ് എടുക്കാതെ വന്നപ്പോൾ ഇങ്ങനെ ബുംറ 2 കളി കളിച്ചില്ലെങ്കിലുള്ള ഇന്ത്യൻ ടീമിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ. ഇന്ത്യൻ ടീം കൊണ്ട് കളയുന്ന 8 ക്യാച്ച് ഇന്നും കൊണ്ട് കളഞ്ഞു ജയ്സ്വാൾ ഒരു ക്യാച്ച്. ഇന്നും ജയ്സ്വാൾ ബെൻ ഡക്കറ്റിന് 97 റൺസിൽ കൊണ്ട് കളഞ്ഞു. എന്നിട്ട് അവസാനം ഇംഗ്ലീഷുകാർ കളിയാക്കി പാട്ട് പാടുമ്പോൾ അവിടെ നിന്ന് ഡാൻസ് കളിക്കുക, ബല്ലേ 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 എന്ന് പറഞ്ഞുകൊണ്ട്. ഇവന് നാണമുണ്ടോ സത്യം പറഞ്ഞാൽ? ഞാനപ്പോൾ ആലോചിക്കുമായിരുന്നു, വിരാട് കോഹ്ലിയോ രോഹിത് ശർമ്മയോ ഉണ്ടായിരുന്നു ഇവൻ ഈ പരിപാടി കാണിക്കുമായിരുന്നു. ഇവൻ അവിടെ നിന്ന് ഡാൻസ് കളിക്കുക, ഇവൻ ഏതൊക്കെയോ ആണെന്നുള്ളൊരു മട്ടും ഭാവമാണ്. എനിക്ക് ബാറ്റിംഗ് മാത്രം ചെയ്താൽ മതി, ഞാൻ വലിയ ബാറ്ററാണെന്നുള്ള ഭാവവും മട്ടുമൊക്കെയാണ്. സത്യം പറഞ്ഞാൽ ഇവനെല്ലാം ഇമ്പാക്ട് പ്ലെയറായിട്ട് കൊണ്ടുവരണം.
ഫീൽഡിങ്ങിലൊന്നും നിർത്തരുത്, ബാറ്റിങ്ങിന് വേണ്ടി ഇല്ല ഇമ്പാക്ട് പ്ലെയറായിട്ട് കൊണ്ടുവരണം. എന്നിട്ട് ബാറ്റിംഗ് ഏൽപ്പിക്കണം, അവനെ കൊണ്ട് അവിടെ ഇരുത്തണം. ഫീൽഡിംഗ് ഒന്നും പുള്ളിയെ കൊണ്ട് പറ്റത്തില്ലെന്ന് ഇന്നും പുള്ളി തെളിയിച്ചു. 8 ക്യാച്ച് ഇന്ത്യൻ ടീം കൊണ്ട് കളഞ്ഞു. എങ്ങനെ ജയിക്കാനാണ്? ഒരു ടീം കൊണ്ട് കളയുന്ന 8 ക്യാച്ച്, പിന്നെ എങ്ങനെ ജയിക്കാനൊരു മത്സരം? ജി ജി എറ വന്നത് പിന്നെ ഇന്ത്യക്ക് വലിയ എഴുമ്പേറ്റമെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ജി ജിക്ക് ശ്രേയസ് അയ്യറിനെ ഇഷ്ടമല്ല, ജി ജിക്ക് രോഹിത് ശർമ്മ ഇഷ്ടമല്ല, ജി ജിക്ക് വിരാട് കോഹ്ലി ഇഷ്ടമല്ല. ജി ജിക്ക് ചില തൽപരകക്ഷികളുണ്ട്. ഹർഷിത് റാണ, വാഷിംഗ്ടൺ സുന്ദറിനെയാണ് ഇഷ്ടം, ഭുവനേശ്വർ കുമാറിനെ ഇഷ്ടമല്ല, കമ്പോജിനെ ഇഷ്ടമല്ല. കമ്പോജ് കണ്ട പ്രാക്ടീസ് മത്സരത്തിൽ വന്നിട്ട് 5 വിക്കറ്റ് എടുത്തായിരുന്നു. കമ്പോജിൻ്റെ അടുത്ത് പറഞ്ഞു, നീ പോയിക്കോ, ഹർഷിത് റാണ 1 വിക്കറ്റ് എടുത്തിട്ടുണ്ട്, അത് മതി. നിങ്ങൾ ടീമിനെയൊക്കെ സെലക്ട് ചെയ്തു, മിനിമം ടീമിനെ ഒന്ന് വിജയിപ്പിക്കാനെങ്കിലും കഴിയണം. ഇന്ത്യയിൽ വന്നിട്ട് ന്യൂസിലാൻഡ് വൈറ്റ് വാഷ് ചെയ്തിട്ട് പോയി. നിങ്ങൾ ആസ്ട്രേലിയയിൽ പോയി പരാജയപ്പെട്ടു. നിങ്ങൾ തോൽപ്പിക്കുന്നത് ജി ജി അറയുടെ കീഴിൽ ബംഗ്ലാദേശിനെ മാത്രമാണ് നിങ്ങൾ തോൽപ്പിച്ചത്. എന്തോ ഭാഗ്യത്തിന് ചാമ്പ്യൻസ് ട്രോഫി ജയിച്ചു. അത് ജി ജി അറയൊന്നും അല്ല, അത് രോഹിത് അറയാണ്, അത് വിരാട് അറയാണ്, അത് ശ്രേയസ് അറയാണ്, അത് KL Rahul അറയാണ്. അത് ജി ജി അറയിലൊന്നും അല്ല ജയിച്ചത്. സത്യം പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ടീമിനെയൊക്കെ സെലക്ട് ചെയ്തോ, മിനിമം ടീമിനെ ഒന്ന് വിജയിപ്പിക്കാനെങ്കിലും ജി ജി അറയ്ക്ക് കഴിയണം കേട്ടോ. ജി ജി അറയും കറയൊക്കെ കൊള്ളാം, പക്ഷേ ടീമിനെ വിജയിപ്പിക്കാൻ പഠിപ്പിക്കില്ല. നിങ്ങൾ വലിയ ഡയലോഗൊക്കെ അടിക്കുന്നത്, നിങ്ങൾ ഡയലോഗ് അടിക്കുന്ന പോലെ നമുക്ക് ഡയലോഗൊന്നും അടിക്കാൻ പറ്റത്തില്ലേ? നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ടീമിനെ സെലക്ട് ചെയ്യുന്നു, നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ടീമിനെ കൊണ്ടുവന്നു, ഓക്കെ കുഴപ്പമില്ല, നിങ്ങൾ കോച്ചാണ്, ഹെഡ് കോച്ചാണ്, നിങ്ങൾ ഇഷ്ടമുള്ള പോലെ ചെയ്യും. പക്ഷേ ടീമിനെ വിജയിപ്പിക്കാൻ പ്ലീസ് ഒന്ന് കാഴ്ചവെക്കുക, ആ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുക. പിന്നെ ഇന്ത്യയുടെ ബോളിങ് പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് ലൈനും ലെങ്തും വന്നത് ഇംഗ്ലണ്ട് 188 റൺസ് നിൽക്കുമ്പോഴാണ്. അപ്പോഴത്തേന് രവിശാസ്ത്രി പറയും, അതാണ്ടെ തിരിച്ചു വന്നു, ലൈൻ ആൻഡ് ലെങ്ത് കിട്ടി, വിക്കറ്റ് എടുത്തു. 188 റൺസ് എടുക്കുമ്പോഴാണ് പ്രസിദ്ധ് കൃഷ്ണയുടെ ലൈനും ലെങ്ത് വരുന്നത്. ഞാനിപ്പോഴും വിശ്വസിക്കുന്നു Prasidh Krishna is a good bowler. ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയത്തില്ലെന്ന് പറയുന്ന പോലെ പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് അറിയത്തില്ല പ്രസിദ്ധ് കൃഷ്ണ ആരാണെന്ന്. ഹിറ്റ് the deck hard, ഇത്ര മനോഹരമായിട്ട് ബോൾ ചെയ്യുന്ന ഒരു ബോളർ. പക്ഷേ 6 ബോൾ എറിയും, 6 ബോളും 6 രീതിയിൽ എറിയുന്നത്. ജസ്റ്റ് ഇന്ത്യയുടെ സൂപ്പർ സ്റ്റാർ തന്നെയാണ് കൃഷ്ണ, എനിക്ക് ആ കാര്യത്തിൽ ഒരു സംശയമില്ല. നിങ്ങൾ എൻ്റെ ഈ വാക്ക് എഴുതി വെച്ചോ. പക്ഷേ കൃഷ്ണയുടെ പ്രശ്നം എന്താണെന്ന് അറിയാമോ? കൃഷ്ണയ്ക്ക് നല്ല രീതിയിലൊരു കോച്ചിങ് കിട്ടുന്നില്ല. മോർക്കലിൻ്റെ പണി എന്തുവാടേ? കൃഷ്ണ ഇതാണ് നിൻ്റെ ലെങ്ത്, ഈ ലെങ്ത് നീ ബോൾ ചെയ്യിപ്പിക്കാൻ പഠിപ്പീര് മോർണി മോർക്കിൾ. ഇന്ത്യയുടെ ബോളിംഗ് കോച്ച് അല്ലയോ മോർണി മോർക്കിളെ? ആ ചെറുക്കനെ ഇതാണടാ നിൻ്റെ ലെങ്ത്, ഈ ലെങ്ത് നീ ഏറി, ഈ ലെങ്ത് നീ എറിഞ്ഞാൽ നിനക്ക് വിക്കറ്റ് കിട്ടും. ഇതാ വന്ന് മനോഹരമായിട്ട് വിക്കറ്റ് എടുക്കുന്നു. ക്രോളിയുടെ വിക്കറ്റ് അവിടെ എടുക്കുന്നു, ഓലി പോപ്പിൻ്റെ വിക്കറ്റ് അവിടെ എടുക്കുന്നു, സൂപ്പറായിട്ട് പെർഫോമൻസ് ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ പ്രസിദ്ധ് കൃഷ്ണ നിരാശപ്പെടുത്തി എന്ന് പറഞ്ഞിരിക്കുന്നു. നല്ല കഴിവുള്ളൊരു ബോളറാണ്. പക്ഷേ ഇന്ത്യൻ ടീമിനും പ്രസിദ്ധ് കൃഷ്ണയ്ക്കും അറിയത്തില്ല എങ്ങനെ എന്നെ യൂട്ടിലൈസ് ചെയ്യണമെന്നുള്ള കാര്യം. പിന്നെ ലോർഡ് താക്കൂർ അന്ന് 2 വിക്കറ്റ് എടുത്തു. ലോർഡ് താക്കൂറിന് ദൈവവിളി ഉണ്ടായത് ഇംഗ്ലണ്ട് 253 നിൽക്കുമ്പോഴത്തേനാണ് ലോർഡ് താക്കൂറിന് ഒരു ദൈവവിളി ഉണ്ടാകുന്നത്. അവിടെ ലോർഡ് താക്കൂർ വന്നിട്ട് 2 വിക്കറ്റ് എടുക്കുന്ന ഒരു ഓവറിൽ സൂപ്പർ പെർഫോമൻസ് കാഴ്ച വെച്ചു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ആ ഒരു പെർഫോമൻസ് കാഴ്ച വെച്ചതെന്ന് അറിയാമോ? ബുമ്മറയ്ക്ക് അവിടെ ബോൾ ചെയ്യാൻ കൊടുക്കുന്നില്ല. ബുമ്മറ തളർന്ന് നിൽക്കുമായിരുന്നു. അപ്പം ഗില്ല് പറയുന്നു, ഓ വേറെ ആരും ഇല്ലടേ, നീ തന്നെ ബോൾ ചെയ്യും. താക്കൂറിന് ബോൾ കൊടുക്കുന്നു, താക്കൂർ വിക്കറ്റ് എടുത്ത് കൊടുക്കുന്നു. സോ ഇത് തന്നെയാണ് താക്കൂറിൽ നിന്ന് ചെയ്യിപ്പിക്കേണ്ടത്. നിങ്ങൾ ഒരാളെ ടീമിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു പ്ലെയറിനെ യൂട്ടിലൈസ് ചെയ്യുക.
എന്താണ് ജി നിങ്ങളുടെ പ്ലാൻ? എന്താണ് ഗിൽ നിങ്ങളുടെ പ്ലാൻ? ഷാർദുൽ താക്കൂറിനെ നിങ്ങൾ ടീമിലിടാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതോ കുൽദീപ് യാദവിനെ ടീമിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു? അതോ നിതീഷ് കുമാർ റെഡ്ഡിയാണോ നിങ്ങൾ ടീമിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്? അതോ അർഷദീപ് സിംഗിന് ഒരു ചാൻസ് കൊടുക്കുന്നു? അതോ ആകാശ് ദീപിന് ഒരു ചാൻസ് കൊടുക്കുന്നു? നിങ്ങൾ ഏതെങ്കിലും ഒരു പ്ലാൻ സെറ്റ് ചെയ്യുന്നത് ആ പ്ലാനിൽ തന്നെ ഉറച്ചു നിൽക്കും. ഒരാളെ കൊണ്ടുവരുവാണെങ്കിൽ ഷാർദുൽ താക്കൂറിനെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കും. കുൽദീപ് യാദവിനെ കൊണ്ടുവരുന്നെങ്കിൽ കൊണ്ടുപോവാ, അല്ലെങ്കിൽ നിതീഷ് കുമാർ റെഡ്ഡിയെ കൊണ്ടുപോവാ. നിതീഷ് കുമാർ റെഡ്ഡിക്കായാലും മൂന്നോ നാലോ ഓവർ എറിയാൻ കഴിയും, ബാറ്റിംഗ് പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. സോ നിങ്ങൾ ഏതെങ്കിലും ഒരു പ്ലാനിൽ ഉറച്ചു നിൽക്കുക. ഇനി ബുംറ ഇല്ലാത്തപ്പം ആരാണ് നിങ്ങളുടെ മെയിൻ ബോളർ? സിറാജാണോ നിങ്ങളുടെ മെയിൻ ബോളർ? വിക്കറ്റ് പോലും കിട്ടാത്ത സിറാജിനെയാണോ നിങ്ങൾ മെയിൻ ബോളറാക്കാൻ ഉദ്ദേശിക്കുന്നത്? അതോ അർഷ്ദീപ് സിംഗിനെ ടീമിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഏതെങ്കിലും ഒരു പ്ലാനിൽ നിങ്ങൾ സെറ്റ് ചെയ്ത് അവിടെ ഉറച്ചു നിൽക്കും. പിന്നെ നോക്കുവാണെങ്കിൽ ഒരുപാട് പോസിറ്റീവ് ഉണ്ട്, പോസിറ്റീവ് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ശുഭ്മൻ ഗില്ലിൻ്റെ ബാറ്റിംഗ് എടുത്തു പറയേണ്ടതായിരിക്കുന്നു. ക്യാപ്റ്റനായിട്ട് വരുന്നു, ഫസ്റ്റ് ഇന്നിങ്സിൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്നു, 100 എടുക്കുന്നു. ശുഭ്മൻ ഗില്ലിൻ്റെ ബാറ്റിംഗ് ടെക്നിക്ക് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്തെന്ന് പറഞ്ഞിരിക്കുന്നു. ബാറ്റും ബാറ്റും തമ്മിലുള്ള ഗ്യാപ്പ് പുള്ളി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തു, അതിനെ ഇമ്പ്രൂവ് ചെയ്തു എന്ന് പറഞ്ഞിരിക്കുന്നു. ഒരു രീതിയിലുള്ള മിസ്റ്റേക്ക് ഇംഗ്ലണ്ട് ബോളർമാർക്ക് കൊടുത്തില്ലെന്ന് പറഞ്ഞിരിക്കുന്നു. സൂപ്പർ പെർഫോമൻസ് കാഴ്ചവെച്ചു. ക്യാപ്റ്റൻസിയിലായാലും നല്ലൊരു ആക്റ്റീവ് ക്യാപ്റ്റൻ തന്നെയായിരുന്നു ഗില്ല്. ഒരു ഭേദപ്പെട്ട ഒരു ക്യാപ്റ്റൻസി ചെയ്തു, ഭേദപ്പെട്ട ഒരു ബാറ്റിംഗ് പെർഫോമൻസ് കാഴ്ചവെച്ചു എന്ന് തന്നെ പറഞ്ഞിരിക്കുന്നു. തൻ്റെ ഓഫ് സ്റ്റമ്പ് എവിടെ ആയിരുന്നെന്ന് KL രാഹുലിന് സൂപ്പറായിട്ട് അറിയാമായിരുന്നു പറഞ്ഞിരിക്കുന്നു. ഇംഗ്ലണ്ട് ബോളർമാരെ കൊഞ്ഞണം കുത്തി കാണിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. അവന്മാർ ഓഫ് സൈഡ് ബോൾ എറിഞ്ഞുകൊണ്ടായിരുന്നു. രാഹുൽ പറഞ്ഞു ഞാൻ തൊടത്തില്ല, ഞാനാണെങ്കിൽ 2020 പോയി ടെസ്റ്റ് കളിച്ചുള്ള പാരമ്പര്യം എനിക്കുണ്ട്, എന്നിട്ടാണോ നീ എൻ്റെ ബെസ്റ്റ് ഫോർമാറ്റായ ടെസ്റ്റ് ക്രിക്കറ്റിൽ എന്നെ ചലഞ്ച് ചെയ്യാൻ വരുന്നത്? ഇംഗ്ലണ്ട് ബോളർമാരെ സൂപ്പറായിട്ട് കൈകാര്യം ചെയ്തെന്ന് പറഞ്ഞിരിക്കുന്നു. അവിടെ സൂപ്പർ ഒരു 100 എടുക്കുന്നു. ആദ്യത്തെ ഇന്നിങ്സിൽ മനോഹരമായ ഒരു ഇന്നിങ്സ് കാഴ്ചവെക്കുന്നു. പിന്നെ Rishabh Pant super super super, രണ്ട് ഇന്നിങ്സിലും വന്നിട്ട് 100 എടുക്കുന്നു പറഞ്ഞിരിക്കുന്നു. ആദ്യമായിട്ടാണ് ഒരു ഇംഗ്ലണ്ടിൽ ചെന്നിട്ട് ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റർ 100 എടുക്കുന്നതെന്ന് പറഞ്ഞിരിക്കുന്നു. സൂപ്പർ പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. പിന്നെ ജയ്സ്വാൾ ബാറ്റിംഗ് നോക്കുവാണെങ്കിൽ സൂപ്പർ എന്ന് പറഞ്ഞിരിക്കുന്നു. ക്യാച്ച് പിടിക്കാൻ മാത്രമേ ജയ്സ്വാൾ അറിയാതുള്ളൂ. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു ഇന്ത്യയുടെ ബോളർമാർ ബെസ്റ്റ് ബോളർമാരാണ്. അടുത്ത കളിയിൽ നമുക്ക് സ്ട്രൈക്ക് ചെയ്യാൻ കഴിയും തന്നെ ഞാൻ വിചാരിക്കുന്നു. സോ ഇന്ത്യക്ക് ഇനിയും ചാൻസ് ഉണ്ട്, ഇനിയും അവസരങ്ങളുണ്ട്. ഇത് ജയിക്കേണ്ട കളിയായിരുന്നു, ഇവിടുന്ന് നിങ്ങൾക്ക് ജയിച്ചുകൊണ്ട് പോകാമായിരുന്നു. ഇനി എന്തായാലും ഇനിയുണ്ട് 4 കളി. സോ ഏതെങ്കിലും ഒരു 2 കളിയെങ്കിലും ജയിക്കുവാണെങ്കിൽ അത് വിജയം തന്നെയാണെന്ന് പറയാനിരിക്കുന്നു നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. സോ ഒരു 2 കളിയെങ്കിലും ഇംഗ്ലണ്ടിൽ ജയിക്കാൻ നോക്ക്. നിങ്ങളുടെ ടീം നോക്കുവാണെങ്കിൽ നല്ല പെർഫോമൻസ്, നല്ല ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ട്. ലോഡിലൊക്കെ നിങ്ങൾ അങ്ങും ഇങ്ങുമൊക്കെ ചേഞ്ച് വരുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇനിയും ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയും. ബോളർമാർ കറക്റ്റ് ലെങ്തിൽ ബോൾ ചെയ്താൽ വിക്കറ്റ് എടുക്കാൻ കഴിയുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു.